രഘുചന്ദ്രൻ സാർ, ഇവിടെ നഗരാസൂത്രണത്തിലുണ്ടായ പാളിച്ചകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ് വിശദമായി നമുക്ക് അടുത്ത ഘട്ടത്തിൽ അതിലേക്ക് വരാം. അതോടൊപ്പം തന്നെ ഈ ഒരു കൊച്ചി മെട്രോയ്ക്ക് ഒപ്പം തന്നെ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതാണ് തിരുവനന്തപുരം മെട്രോ. 2007 മുതൽ കേൾക്കാൻ തുടങ്ങി 17 വർഷം കഴിഞ്ഞിട്ട് ഒന്നുമാകില്ല. 10 വർഷത്തെ വിശദമായ പഠനം DPR സമർപ്പിക്കാനിരിക്കുമ്പോൾ ഇത് എങ്ങും എത്തുന്നില്ല എന്ന് മാത്രമല്ല, പുതിയ ചോദ്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ലൈറ്റ് റോമിൽ ആണ് ഇവിടെ വേണ്ടതെന്ന് പറയുമ്പോൾ ഒരുപാട് പേർ ചോദിക്കുകയാണ്, തിരുവനന്തപുരത്ത് തന്നെ ഇത് ഇത്തരത്തിൽ ഈ തലസ്ഥാനത്തിന്റെ വികസന പദ്ധതികളെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ? ആരെങ്കിലും തുരങ്കം വെക്കാൻ ശ്രമിക്കുകയാണോ? തിരുവനന്തപുരത്ത് യാത്രാക്ലേശം പരിഹരിക്കണ്ടേ, വികസനം വേണ്ടേ എന്നുള്ളതാണ്. പക്ഷേ സാറോട് സൂചിപ്പിച്ചതുപോലെ ഭരണസ്ഥിരാകേന്ദ്രം സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരിയുടെ അവസ്ഥ ഇതൊക്കെയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
ഇവിടെ എന്താ പറ്റുമെന്ന് പറഞ്ഞാൽ, തിരുവനന്തപുരം എന്ന് പറഞ്ഞ ഒരു തലസ്ഥാന നഗരമാണ് നമ്മളെല്ലാവരും പറയുന്നു. പക്ഷേ കേരളത്തിലുള്ള എനിക്ക് തോന്നുന്ന രാഷ്ട്രീയക്കാരൊന്നും ഇതുവരെ അംഗീകരിക്കാത്തൊരു കാര്യമാണ്. കാര്യം അവരെല്ലാം ഇവിടെ തിരുവനന്തപുരത്ത് വരുന്നു, ഇവിടെ കാര്യങ്ങൾ നടക്കുന്നു, രാഷ്ട്രീയമായിട്ടുള്ള കാര്യമെല്ലാം നടക്കുന്നുണ്ട്. തിരിച്ച് അവരവരുടെ നാട്ടിലോട്ട് പോകുന്നു. തിരുവനന്തപുരത്തിന് വേണ്ടിയുള്ള പ്രാധാന്യം ഒരിക്കലും കിട്ടാറില്ല. അത് രാജഭരണം കഴിഞ്ഞ ശേഷം നമ്മൾ നോക്കിയാൽ, ഇവിടെ വന്നിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് നോക്കിയാലും മനസ്സിലാവും, തിരുവനന്തപുരത്തിന് കാണുന്ന എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഇന്ന് നിലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാം രാജഭരണ കാലത്ത് കൊണ്ടുവന്നു. ഇന്ന് നമ്മൾ കുടിക്കുന്ന വെള്ളമായാലും ശരി, നമ്മളിപ്പം പോകുന്ന കൗടിയാർ റോഡായാലും ശരി, അവിടെ കാണുന്ന മരങ്ങളായാലും ശരി, ഇതെല്ലാം അന്നത്തെ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇവിടെ എന്താ പറ്റിയിരിക്കുന്നത് പറഞ്ഞാൽ, നമുക്ക് നാഥനില്ലാത്തൊരു കളറിയാണ്. ഇവിടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗോഡ് ഫാദർ ഇല്ല. ബാക്കി എല്ലാ സ്ഥലത്തും ഇത് ബഹളം ഉണ്ടാക്കാനും ഫ്രണ്ടിൽ നിൽക്കാനും രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തും രാഷ്ട്രീയ നേതാക്കന്മാരില്ല. കാര്യം ആർക്കും അവരെല്ലാം പാർട്ടിയിൽ ജൂനിയേഴ്സാണ്. അവരെ മേൽത്തട്ടിലിരിക്കുന്ന നേതാക്കന്മാരെ ഓവർകം ചെയ്ത് പറയാൻ കഴിവില്ല. പിന്നെ ഉള്ളത് നമ്മളെ ഇരിക്കുന്ന സമൂഹമാണ്. ഈ സമൂഹം ആദ്യം ഡിസോർഗനൈസ്ഡ് ആയിരുന്നു. ഇപ്പോഴാണ് നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചു വന്ന് നമ്മൾ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഭാഗത്ത് വരുന്നു, നമ്മൾ ഇതുപോലെ അവേക്ക് ട്രിവാൻഡ്രം വരുന്നു, ഇതുപോലെ ട്രിവാൻഡ്രം ഇന്ത്യൻസ് വരുന്നു, നമ്മളെ ഈ വന്നിരിക്കുന്ന ക്രീഡ എല്ലാവരും കൂടെ വന്ന ശേഷം നമ്മൾ അതിനെ കൊണ്ടുവന്നിട്ട് ഈ ഇരിക്കുന്ന പബ്ലിക്കിനെയും കൂടെ കൊണ്ടുവന്ന് പാർട്ടിസിപ്പേറ്ററി ആക്കി. അപ്പോൾ എല്ലാവർക്കും ഇപ്പം ഒരു പറയാനുള്ള ഫോറമായി. ആ ഫോറം വന്ന ശേഷമാണ് നമുക്കിത് നോക്കാം. അപ്പോൾ ഇവിടെ കാണുന്ന എന്താണ്, ഇപ്പോൾ രാശി പറഞ്ഞ നേരത്തെ ഞാൻ ഇപ്പം തൊട്ട് മുമ്പ് ഇത് അതേമാതിരി സംസാരിക്കുമ്പോൾ 2005 പേപ്പർ റിപ്പോർട്ടുണ്ട്. അന്ന് ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരിക്കുമ്പം ഈ മെട്രോയെ പറ്റിയൊരു ഫോട്ടോഗ്രാഫുണ്ട്. ആ ഫോട്ടോഗ്രാഫിൽ പറയുന്നത്, ഈ ശ്രീധരൻ പറയുന്നു, ട്രിവാൻഡ്രത്തേക്കുള്ള ഒരു മെട്രോയുടെ DPR 6 ആഴ്ചക്കകത്ത് തയ്യാറാവുന്നതാണ് അതിലെഴുതിയിരിക്കുന്നത് 2005. ഇന്ന് എത്രയായി? ഇപ്പോൾ നമ്മൾ ഏകദേശം എത്ര വർഷമായി? 24 വർഷമായി. അപ്പം ഈ ഇരിക്കുന്ന ഈ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഇത് ആദ്യം പറയും, അന്ന് വേണമെന്ന് പറയും, പിന്നെ അടുത്ത ഗവൺമെൻറ് പറയും, ഈ നമ്മളെ ശ്രീധരൻ സാറേ പിന്നെ വന്ന് പറഞ്ഞു ട്രിവാൻഡ്രത്തിന് ബാക്കി കൊച്ചി മെട്രോ വേണം, ട്രിവാൻഡ്രത്തേക്ക് ലൈറ്റ് മെട്രോ മതി എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ലൈറ്റ് മെട്രോ കഴിഞ്ഞപ്പോൾ പിന്നെയും വന്ന് പറഞ്ഞു, കൊച്ചിൻ റെയിൽ കോർപ്പറേഷൻ വന്നപ്പം പറഞ്ഞു മെട്രോ തന്നെയാണ്. ഇപ്പം എന്താ പുതിയ സ്ക്രിപ്റ്റായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കൊച്ചിൻ മെട്രോ കോർപ്പറേഷൻ. അവർ പുതിയ സ്ക്രിപ്റ്റ് എന്താണ്, അവർ ഒരു പഠനം നടത്തിയ ശേഷം ഈ ഈ കേരളത്തിൻ്റെ സാമ്പത്തിക ശേഷി, ഇന്നത്തെ സാമ്പത്തികമായിട്ടുള്ള സാഹചര്യം വെച്ചിട്ട് നമുക്കൊരു മെട്രോ കൊടുക്കാൻ സാധ്യത കുറവാണ്. കാര്യം പണമില്ല. അപ്പോൾ കൊച്ചി മെട്രോ ചെയ്തപ്പോൾ പണം ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് കോഴിക്കോട്ടിലേക്ക് മെട്രോ ചെയ്യാവുന്ന സമയത്ത് പണമില്ല. അപ്പോൾ ഈ കൊച്ചിൻ മെട്രോ കോർപ്പറേഷൻ്റെ ജോലി കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി പഠിക്കാനാണോ അതിനുള്ള പോം വഴി കണ്ടുപിടിക്കാനല്ലല്ലോ അവരെ വെച്ചിരിക്കുന്നത്. അവർ പറയുന്നത് ട്രാൻസ്പോർട്ടേഷൻ ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് ട്രാൻസ്പോർട്ടേഷൻ എന്തൊക്കെ വേണം അതിനുള്ള പദ്ധതികൾ എങ്ങനെ തയ്യാറാക്കാനാണ് അവർ വെച്ചിരിക്കുന്നത്. സാമ്പത്തികത്തെ കാര്യം പറഞ്ഞ് അവർ നമുക്ക് മെട്രോ ഇല്ലാതെ പിന്നെ പറഞ്ഞ് പുതിയൊരു പഠനം വന്നു. സ്വിസ്സുകാർ ഒരു പഠനം നടത്തി ഫീസിബിലിറ്റി റിപ്പോർട്ട് വന്നു. ആ ഫീസിബിലിറ്റി റിപ്പോർട്ട് പറയുന്നത് എന്തുവാണ്? ലൈറ്റ് ട്രാം മെട്രോ ആണ് ഇത്. അതിൻ്റെ കോസ്റ്റ് പറയുന്നത് ഒരു കിലോമീറ്റർ 250 കിലോ, ഒരു മെട്രോയ്ക്ക് 250 കോടി രൂപ ഒരു കിലോമീറ്ററിന് വേണ്ടി വരുമ്പം അതിൻ്റെ കാൽ ഭാഗം മതി ലൈറ്റ് ട്രാം മെട്രോയ്ക്ക്. അപ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന സേവിങ്സ് വലിയ സേവിങ്. അപ്പോൾ ഗവൺമെൻറ്റിന് അത്രയും നമുക്ക് ഭീമമായിട്ട് തുക ലാഭിക്കാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും. പക്ഷേ ഞങ്ങളുടെ ഇതിൻ്റെ അകത്ത് പറയുന്നത് ഞങ്ങൾക്ക് ബലമായിട്ടുള്ള സംശയം കൊച്ചിൻ മെട്രോ കോർപ്പറേഷൻ്റെ ഉദ്ദേശം അതല്ല. കൊച്ചിൻ മെട്രോ റെയിൽ കോർപ്പറേഷന് അവരുടെ അടുത്ത സ്റ്റേജിൻ്റെ അവിടെ പണി തുടങ്ങാറായി. അത് അവർക്ക് അടുത്ത തൃപ്പൂണിത്തുറ മുതൽ എയർപോർട്ട് കണക്ട് ചെയ്യാനായിട്ട് അവർ പദ്ധതി ഇട്ടിരിക്കുക. അതിനുള്ള ഫണ്ട് വേണം. ഫണ്ട് ഇവിടുന്ന് വരാം. അപ്പോൾ ഇവിടെ വെട്ടിക്കുറയ്ക്കുക, കോഴിക്കോട് വെട്ടിക്കുറയ്ക്കുക, അതിൽ വരുന്ന ലാഭം എടുത്ത് അതിലൂടെ ചിലവാക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത് പുതിയ സ്ക്രിപ്റ്റ് അവിടെ പെട്ടെന്ന് കാണാം. ഇതെല്ലാം വന്ന് പബ്ലിക് ഹിയറിംഗ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ടാണ്. അലൈൻമെൻറ്റ് സ്റ്റഡി നടത്തി, എല്ലാം തയ്യാറായിരിക്കും. നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഈ ഇലക്ഷൻ കഴിഞ്ഞുകൊണ്ട് ഇതാ മെട്രോ ഇതാ വരുന്നു, അനൗൺസ്മെൻ്റ് ആവുന്നു, പണി തുടങ്ങണം പറഞ്ഞിട്ടുണ്ട്. ആ പണി തുടങ്ങുന്ന സ്റ്റേജ് എത്തിയപ്പം കാണാം കൊച്ചിൻ മെട്രോ റെയിൽ കോർപ്പറേഷൻ പുതിയൊരു കോൺസെപ്റ്റും കൊണ്ടുവന്ന് ടോട്ടൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരിക്കുക. ഇതൊരു എനിക്ക് തോന്നുന്നത് ഇത് വരാതിരിക്കാനാണ്. ഇത് തുരങ്കം വെക്കുന്ന ഒരു പരിപാടിയാണ്. ഇത് സ്ഥിരമുള്ള പരിപാടിയാണ്.
വ്യക്തമാണ്.